എല്ലാ നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും ഉറവിടം ദൈവമാണ്. എന്നാൽ പലപ്പോഴും അത് ഗ്രഹിക്കുവാൻ കഴിയാതെ നമ്മളുടെ ഇഷ്ടത്തിന് നാം സ്വന്തം ഇഷ്ടപ്രകാരം ഓടി അലയുന്നവരായി നാം തീരാറുണ്ട്. എന്നാൽ ദൈവമാണ് സകല അനുഗ്രഹങ്ങളുടെയും ഉറവിടം എന്ന് ഗ്രഹിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക എന്നത് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് തീമോത്തിയോസ് ആറിൻ്റെ പതിനേഴ്, നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ വെച്ചുകൊള്ളുക. അതെ, മനുഷ്യൻ പ്രതീക്ഷയുടെ ഉടമയാണ്. പലപ്പോഴും പലവിധ വിഷയങ്ങളിൽ മനുഷ്യൻ പ്രതീക്ഷയോടെ കാത്തിരിക്കും. നല്ലൊരു ഭാവിക്കായി, നല്ല അനുഗ്രഹത്തിനായി, നല്ല സാമ്പത്തിക നിലവാരത്തിനായി, നല്ല സമാധാനവും സന്തോഷവും ലഭിക്കേണ്ടതിനായി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ മനുഷ്യൻ വാഞ്ചിയോടെ കാത്തിരിക്കും. എന്നാൽ ദൈവവചനപ്രകാരം എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടം ദൈവമാണെന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ടാണ് തീമത്യോസിൻ്റെ ലേഖനത്തിൽ നാം വായിപ്പാനിടയായി തീർന്നത്, നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ വെച്ചുകൊള്ളുക. ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും ദൈവത്തിൽ ആശ വെച്ച് ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിക്കാൻ നാം തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ വിടുതലുകളും അനുഗ്രഹങ്ങളും നമ്മളുടെ മേൽ ലഭ്യമാകുക തന്നെ ചെയ്യും. അതെ, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്നാം വാക്യം, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് തൻ്റെ നന്മ എത്രയധികം കൊടുക്കും. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനാലാം വാക്യം. അതുകൊണ്ട് നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ നാം മടി കൂടാതെ കർത്താവിനോട് യാചിക്കുന്നവരും നമ്മളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിക്കുന്നവരുമായി തീരേണ്ടുന്നത് വളരെ ആവശ്യമാണ്. പലപ്പോഴും അതിന് കഴിയാതെ നാം മത്സരിക്കുന്നവരും ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്നവരും സ്വന്തം പ്രയത്നിച്ച് പിന്നെയും പിന്നെയും പരാജയപ്പെടുന്നവരുമായി നാം തീരാറുണ്ട്. എന്നാൽ യഹോവ ഇടയനായി യഹോവയിൽ ആശ്രയം വയ്ക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ ആറാം വാക്യം പറയുന്നത്, നന്മയും കരുണയും അവൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. അതെ, യഹോവയിൽ ആശ്രയം വെച്ച് ജീവിക്കുന്ന ഏതൊരു ദൈവപൈതലിനും നന്മയും കരുണയും അവൻ്റെ ആയുഷ്കാലമൊക്കെയും അവനെ പിന്തുടരും. ദൈവത്തിൽ ആശ വെച്ച്, ദൈവത്തിൽ ആശ്രയം വെച്ച് പ്രതീക്ഷയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കണ്ണുകളെ ഉയർത്തി കാത്തിരിക്കുന്ന ഏതൊരു മനുഷ്യനും ദൈവം തൻ്റെ അനുഗ്രഹത്തെ പകരും. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കരറ്റി കരേറ്റി എന്ന് ദൈവവചനം പറയുന്നു. അതെ, യഹോവയ്ക്കായി കാത്തിരിക്കുന്ന ദൈവപൈതലെ, നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരുവാൻ തക്കവണ്ണം കർത്താവ് സമ സഹായിക്കും. അതുപോലെ തന്നെ റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെടുന്നവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതെ, ദൈവത്തെ സ്നേഹ സ്നേ ദൈവസ്നേഹത്തിൽ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഏതൊരു ദൈവ പൈതലിനും നന്മയ്ക്കായി സകലതും നൽകിത്തരുന്ന അദൃശ്യനായൊരു ദൈവം ഉണ്ട്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ക്ഷമയോടെ ദൈവിക അവകാശങ്ങൾക്കായി കാത്തിരിക്കാം. അവൻ നമ്മളെ അനാഥരായി കൈവിടുകയില്ല. എല്ലാ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും താൻ നമ്മളുടെ മേൽ പകർന്ന് അനുദിന ജീവിതത്തിൽ നമ്മെ ശക്തരായി നടത്തുക തന്നെ ചെയ്യും. അതിനായി കാത്തിരിക്കാം.